ഒരു വടക്കൻ വീരഗാഥയടക്കം ഒട്ടനവധി സിനിമകൾ ചിത്രീകരിച്ച കോവിലകത്താണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. പത്ത് ഏക്കറിന് നടുവിലെ ഒരു വിസ്മയ കാഴ്ച. തൃശൂർ ജില്ലയിലെ ചാവക്കാട് നിന്ന് അഞ്ച് കിലോമീറ്ററും ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും അകലെ പൂക്കോട് എന്ന സ്ഥലത്താണ് പുന്നത്തൂർ കോവിലകം ഉള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പുന്നത്തൂർ സ്വരൂപത്തിന്റെ കീഴിലായിരുന്നു ഈ പ്രദേശം. തനതായ വാസ്തുശാസ്ത്ര പാരമ്പര്യ രീതിയിലാണ് ഈ കോവിലകം നിർമ്മിച്ചിരിക്കുന്നത്. കോഴിക്കോട് സാമൂതിരിയുടെ സാമന്ത രാജാവായിരുന്നു പുന്നത്തൂർ നാടുവാഴികൾ. ടിപ്പുവിന്റെ രണ്ടാം പടയോട്ടക്കാലത്ത് ഈ കോവിലകം കൊള്ളയടിക്കപ്പെടുകയുണ്ടായി. പിന്നീട് ഭൂപരിഷ്കരണ നിയമത്തിലും ഓഹരി ഭാഗം വെപ്പിലും പുന്നത്തൂർ കോവിലകത്തിന്റെ പ്രതാപകാലത്തിന് മങ്ങലേൽക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഗുരുവായൂർ ദേവസ്വം ഈ കോവിലകവും സ്ഥലവും വാങ്ങി കോവിലകം മൈതാനത്ത് താമസിപ്പിച്ചിരുന്ന ആനകളെ ഇങ്ങോട്ട് മാറ്റുകയും ചെയ്തു. നാനൂറ് വർഷത്തിനു മുകളിൽ പഴക്കമുള്ള ഈ നാലുകെട്ട് കാലങ്ങളായി അറ്റകുറ്റപ്പണികൾ വേണ്ട രീതിയിൽ ചെയ്യാത്തത് മൂലം ശോചനീയാവസ്ഥയിലാണ്. സന്ദർശകർക്ക് പുറമേ നിന്ന് നാലുകെട്ടിന്റെ സൗന്ദര്യം ആസ്വദിച്ചു മടങ്ങാനേ കഴിയൂ. പഴമയുടെ പാരമ്പര്യം പേറുന്ന ഈ അത്ഭുത നിർമ്മിതിയെ അറ്റകുറ്റ പ്രവൃത്തികൾ ചെയ്ത് പരിപാലിക്കണമെന്ന് ഗുരുവായൂർ ദേവസ്വത്തോട് അഭ്യർത്ഥിക്കുകയാണ്.